സ്കൂൾ ഏജിലൊക്കെ എന്നെ സംബന്ധിച്ച് എനിക്ക് ഡിഫൻസ് പ്രൊഫഷണൽ ആവണമെന്നാണ് എൻ്റെ ഒരു ഡ്രീം ഉള്ളത്. ചെറുപ്പത്തിലൊക്കെ സിനിമയൊക്കെ കാണുകയാണെങ്കിലൊക്കെ ഒരു മലയാളത്തിലാണെങ്കിൽ സുരേഷ് ഗോപിയുടെ മൂവീസൊക്കെയാണ് കാണുക. അപ്പോൾ അത് വല്ലാത്തൊരു ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ചെറുപ്പം മുതൽ പഠിക്കുന്നതൊക്കെ തന്നെ അതിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് അത് മതിയല്ലോ ആ ഒരു ഫീൽഡിലേക്ക്. അത് നന്നായിട്ട് പഠിക്കും. ബാക്കി സബ്ജക്റ്റൊന്നും നമ്മൾ എന്ത് ചെയ്യില്ല, പഠിക്കില്ല. അങ്ങനെ എൻ്റെ പ്ലസ് ടുവിന് ശേഷം ഞാൻ NDA qualification വാങ്ങിയതാണ്. അങ്ങനെ എൻ്റെ മേഖല അതാണെന്ന് തീരുമാനിച്ച് അവിടേക്ക് തന്നെ എയിം ചെയ്താണ് പഠിച്ചതും പ്രവർത്തിച്ചതൊക്കെ തന്നെ ചെറിയ പ്രായത്തിൽ. അങ്ങനെയാണ് മെല്ലെ ഡൈവേർട്ട് ആവുന്നത്. ഡൈവേർട്ട് ആവാൻ റീസൺ എൻ്റെ ഫാദർ തന്നെയാണ്. ഫാദർ ഒരു ഡയറക്ട് സെല്ലിംഗ് കമ്പനിയായിട്ട് അസോസിയേറ്റ് ചെയ്തിരുന്നു. അവർക്ക് എല്ലാ സെക്കൻഡ് സാറ്റർഡേയും കുട്ടികൾക്ക് വേണ്ടി പ്രോഗ്രാംസ് ഉണ്ടാവുമായിരുന്നു. ആ പ്രോഗ്രാംസിനൊക്കെ തന്നെ കാലിക്കറ്റ് സിറ്റി പോകണം. എൻ്റെ വീട്ടിൽ നിന്ന് സിറ്റിയിലേക്ക് 25 കിലോമീറ്റർ ഉണ്ട്. സെക്കൻഡ് സാറ്റർഡേകളിലൊക്കെ എന്നെ ഫാദർ നിർബന്ധിച്ച് അവിടെ പറഞ്ഞേക്കും. അങ്ങനെയാണ് ക്യാഷ് ഫ്ലോ ക്വാഡ്രൻറ്റ്, വരുമാനം, ഓൺട്രപ്രണർ, ബിസിനസ് ഇതൊക്കെ ഇങ്ങനെ കയറുന്നത് അങ്ങനെയാണ്. അങ്ങനെയാണ് എൻ്റെ ലൈഫിൽ 18 വയസ്സാകുന്നതിന് മുമ്പ് തന്നെ എൻ്റെ അമ്മയുടെ പേരിൽ മറ്റൊരു കമ്പനി, ഞാൻ ആദ്യമായിട്ട് ഫീൽഡിൽ വരുന്ന കമ്പനി, ആ കമ്പനിയിൽ ID അടിച്ച് ഞാൻ ബിസിനസ് ചെയ്തു. അങ്ങനെ അവിടെ നിന്നുള്ള നോളജിൽ ഓൺട്രപ്രണർഷിപ്പാണ് ബെസ്റ്റ് എന്ന് ഉള്ളിൻ്റെ ഉള്ളിലിങ്ങനെ കിട്ടുകയാണ്. അപ്പോൾ അന്നത്തെ കാലത്ത് അച്ഛൻ പ്രവർത്തിച്ച ആ കമ്പനി ഇല്ല. പിന്നീട് ഞാൻ അമ്മയുടെ പേരിൽ ആരംഭിച്ചിരുന്ന കമ്പനിയും ഇല്ല. പിന്നെ എൻ്റെ ആ ഒരു കരിയർ ചൂസ് ചെയ്യേണ്ട സമയമാകുമ്പോൾ എൻ്റെ മുമ്പിലൊരു കമ്പനി വേണം. എനിക്കാണെങ്കിൽ ഡയറക്ട് സെല്ലിങ് ഇഷ്ടമാണ്. അങ്ങനെയുള്ള ആ അന്വേഷണം ഞാൻ ആഗ്രഹിച്ചതുകൊണ്ടായിരിക്കാം എൻ്റെ മുമ്പിലേക്ക് വിവ എത്തിയത് എന്നാണ് എൻ്റെ വിശ്വാസം. ഇൻഡസ്വിവ ചൂസ് ചെയ്തുകൊണ്ട് ഒരിക്കലും റിഗ്രറ്റ് ചെയ്യുന്നില്ല. ഇൻഡസ്വിവ ചൂസ് ചെയ്തതാണ് എൻ്റെ ലൈഫിലെ ഏറ്റവും ബെസ്റ്റ് ഡിസിഷൻ എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. ഇപ്പം എൻ്റെ പ്രായം 33. ഞാൻ വിവ സ്റ്റാർട്ട് ചെയ്യുന്നത് 22-ാമത്തെ വയസ്സിലാണ്. അപ്പോൾ എൻ്റെ ആ റൈറ്റ് ടൈമിൽ എനിക്ക് ഈ ഒരു കമ്പനി കിട്ടിയത് കൊണ്ട് എന്നെ സംബന്ധിച്ച് ഞാനന്ന് വളരെ ഹോപ്പ്ഫുള്ളി എൻ്റെ ലൈഫിനെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഞാൻ ആഗ്രഹിച്ചതൊക്കെ എനിക്ക് വിവയിലൂടെ നേടാൻ പറ്റും. അതുമാത്രമല്ല, രാജ്യത്തിന് മുതൽക്കൂട്ടാവുന്ന ഒരുപാട് ഓൺട്രപ്രണേഴ്സിനെ ബിൽഡ് ചെയ്യാൻ പറ്റും ഇൻഡസ്വിവയുടെ കൂടെ. അപ്പോൾ ഒരു ഡിഫൻസ് പ്രൊഫഷണൽ ആയാൽ എങ്ങനെയൊക്കെ ആയിരുന്നോ രാജ്യത്തിന് വേണ്ടി എൻ്റെ സേവനം ലഭിക്കുക, അതിൻ്റെ പതിന്മടങ്ങാണ് ഇൻഡസ് വിവ എന്ന ഈ കമ്പനിയിലൂടെ രാജ്യത്തിന് തിരിച്ചു കൊടുക്കാൻ പറ്റുന്നത് എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ഒരു പ്രൗഡ് ഫീൽ. അപ്പോൾ ഇപ്പോൾ ഡിഫൻസ് പ്രൊഫഷണലായിരുന്നു എൻ്റെ കരിയർ പോയിരുന്നതെങ്കിൽ അവിടെ നമ്മൾ ഫൈറ്റ് ചെയ്യുന്നത് ഫ്രീഡത്തിനാണ്. ഇവിടെ നേരെ തിരിച്ച് ഫിനാൻഷ്യൽ ഫ്രീഡത്തിന് വേണ്ടിയിട്ടാണ്. അത് നമ്മൾ പ്രൂവ് ചെയ്യുന്നു. നമ്മൾ പ്രൂവ് ചെയ്തിട്ട് ആളുകൾക്ക് മുമ്പിൽ നമ്മൾ വഴി കാണിക്കുന്നു. അങ്ങനെ രാജ്യത്തിന് നമ്മളെക്കൊണ്ട് ആവുന്നത് നമുക്ക് ചെയ്യാൻ പറ്റും. ഓരോ യങ്സ്റ്റേഴ്സും ഈ ഒരു ഫീൽഡ് തിരഞ്ഞെടുക്കണം. അപ്പോഴാണ് നമ്മുടെ രാജ്യത്തിന് ഏറ്റവും വലിയ നേട്ടം ഉണ്ടാവുന്നത്. ഇപ്പോൾ ഒരു തുടക്കക്കാരായിട്ടൊരു ഒരു ഒരു യങ്സ്റ്റർ ഇപ്പോൾ ഈ ഒരു കമ്പനി ചൂസ് ചെയ്യുന്നു, അല്ലെങ്കിൽ നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങിലേക്ക് വരുമ്പോൾ ഇയാൾക്ക് ഒരുപാട് സംശയങ്ങളുണ്ടാവും, അല്ലെങ്കിൽ പേടിയുണ്ടാവും. ഇവർ അഭിമുഖീകരിക്കേണ്ട ഒരുപാട് പ്രശ്നങ്ങൾ ഫീൽഡിൽ വരും. അപ്പോൾ ഈ പ്രശ്നമൊന്നും തന്നെ ഇവരാദ്യമായിട്ട് അഭിമുഖീകരിക്കുന്നതല്ല. ഇവർക്ക് മുമ്പേ യാത്ര തുടങ്ങിയ ആളുകളൊക്കെ തന്നെ ആ ഒരു ചലഞ്ചസൊക്കെ ഓവർകം ചെയ്ത് വന്നതാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് ഈ കമ്പനിയിൽ കഴിഞ്ഞ 11 വർഷത്തെ എക്സ്പീരിയൻസ് എനിക്കുണ്ട്. ഇങ്ങനെയെങ്കിൽ ഞാൻ നോക്കുമ്പോൾ ഈ കമ്പനി മാനേജ്മെൻറ്റ്, കമ്പനിയുടെ CEOക്ക് 25 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു വലിയ പ്രശ്നവുമായിട്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത് എത്തുകയാണെങ്കിൽ അദ്ദേഹം വർഷങ്ങൾക്ക് മുമ്പ് ആ പ്രശ്നം ഫേസ് ചെയ്ത ആളായിരിക്കും, സൊല്യൂഷൻ ഓൾറെഡി അവിടെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഒരു യങ്സ്റ്ററെ സംബന്ധിച്ച് ഇന്ത്യയിലെ മോസ്റ്റ് സേഫസ്റ്റ് ഡയറക്ട് സെല്ലിംഗ് കമ്പനിയാണ് ഇൻഡസ് വിവ. സേഫാണ്. അവരിവിടെ വന്നാൽ മതി, ഈ കമ്പനിയുടെ കൂടെ ട്രാവൽ ചെയ്യണമെന്ന് അവർ തീരുമാനിച്ചാൽ മതി, സ്റ്റിക്ക് ഓൺ ചെയ്താൽ മതി, പഠിക്കാൻ തയ്യാറായാൽ മതി. വിത്തിൻ 3 ഇയർ അവരെ സംബന്ധിച്ച് അവർക്കൊരു എക്സിക്യൂട്ടീവ് ഡയമണ്ട് ആവാൻ പറ്റും. ഒരു 5 വർഷം 10 വർഷം ലൈഫ് വലുതായിട്ട് മാറും. ഞാൻ ബിസിനസ് ആരംഭിക്കുമ്പോൾ ഞങ്ങളുടെ റേഷൻ കാർഡ് BPL ration കാർഡാണ്. ഇന്ന് ഞാൻ മൾട്ടി ക്രോർപതിയല്ലേ? എങ്ങനെ മാറി? ഈ കമ്പനിയിലൂടെ മാറി. ഇപ്പോൾ യങ്സ്റ്റേഴ്സിനെ സംബന്ധിച്ച് നമ്മൾ ഒരു പക്ഷേ പല റോങ് ഡിസിഷൻ നമ്മളെടുക്കും. ഈ കാശ് ഒരു പക്ഷേ പിന്നീട് ഉണ്ടാക്കാൻ പറ്റിയേക്കാം, പക്ഷേ ഈ പ്രായം നമുക്ക് വീണ്ടും തിരിച്ചു വരില്ല. അതുകൊണ്ട് 20 വയസ്സ് 21 വയസ്സിൽ നമ്മളൊരു ഡയറക്ട് സെല്ലിംഗ് ചൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇന്ത്യയിൽ അത് വിവ തന്നെ ചൂസ് ചെയ്യാൻ പാടുള്ളൂ. എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാനത് പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ഇൻഡസ് വിവ എന്ന് എന്നോട് തന്നെ പല ആളുകളും ചോദിക്കുന്നതാണ്. ഇപ്പോൾ ഈ ഒരു കമ്പനിയെ സംബന്ധിച്ച് നമ്മുടെ CEOയെയും ചെയർമാനെയും നിർബന്ധമായിട്ടും ഓരോ യങ്സ്റ്ററും പഠിക്കണം. ഡയറക്ട് സെല്ലിംഗ് ഫീൽഡിൽ 25 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള CEO, ഞാനിപ്പോഴും വിശ്വസിക്കുന്നു ആ CEO ആയതുകൊണ്ടാണ് ഇൻഡസ് വിവ കമ്പനി ഇന്ന് നിലനിൽക്കുന്നത്. കാരണം ഇത്രയും വലിയൊരു പ്രശ്നം വന്ന സമയത്ത് ആ പ്രശ്നത്തിനെതിരെ ലീഗലി ഫൈറ്റ് ചെയ്ത് ലീഗലി അതിനുള്ള സൊല്യൂഷൻ കണ്ടുപിടിച്ച് വരാൻ പോകുന്ന ഓരോ തലമുറയ്ക്കും ചെയ്യേണ്ടത് ചെയ്യേണ്ട സമയത്ത് ചെയ്തു വെച്ചു. അതിന് കാരണം 25 വർഷത്തെ അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസാണ്. രണ്ട്, ഇന്നിപ്പോൾ എൻ്റെ വൈഫ് ഡോക്ടറാണ്. എനിക്ക് എൻ്റെ വൈഫിൻ്റെ ഏത് ഫ്രണ്ടിൻ്റെ വീട്ടിലും ചെന്ന് അഭിമാനത്തിൽ ഇൻഡസ് വിവയുടെ ഓരോ പ്രൊഡക്റ്റും പറയാൻ പറ്റുന്നു. അതിൻ്റെ പുറകിലാരാ? നമ്മുടെ ചെയർമാനാണ്. അദ്ദേഹത്തിൻ്റെ ന്യൂട്രാസ്യൂട്ടിക്കൽ ഫീൽഡിലുള്ള എക്സ്പീരിയൻസ്, വേൾഡ് വൈഡായിട്ട് അദ്ദേഹം സഞ്ചരിച്ചപ്പോൾ ഉണ്ടാക്കിയെടുത്ത നോളജ്, അത് നമ്മൾ ആയുർവേദവും സയൻസുമായിട്ട് കണക്ട് ചെയ്ത സമയത്ത് നമുക്ക് അഭിമാനത്തിൽ ഓരോ വീട്ടിലേക്കും നമ്മൾ കയറി ചെല്ലുന്ന സമയത്ത് ക്വാളിറ്റിയുള്ള സർട്ടിഫൈഡ് ആയിട്ടുള്ള ഉൽപ്പന്നം നമ്മൾ എത്തിച്ചു കൊടുക്കുന്നു. ഈ രണ്ടും കൂടി കൂടി ചേർന്നത് കൊണ്ടാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, ഒരു യങ്സ്റ്ററുടെ മുമ്പിൽ ഇന്ത്യയിലെ മോസ്റ്റ് സേഫസ്റ്റ് ഡയറക്ട് സെല്ലിംഗ് കമ്പനിയാണ് ഇൻഡസ് വിവ. ഇത് രണ്ടും ഇതുപോലൊന്നും ഇനി വരുമോ എന്ന് ചോദിച്ചാൽ, ഇതുപോലൊന്നും ഇനി വരണമെങ്കിൽ ഇവരെ പോലത്തെ രണ്ടുപേര് വേണ്ടേ? എൻ്റെ അഭിപ്രായത്തിൽ ഇവർ രണ്ടുപേരും ഒരാളല്ലേ ഉള്ളൂ. അഡ്വക്കേറ്റ് അഭിലാഷ് തോമസ്, അത് അഡ്വക്കേറ്റ് അഭിലാഷ് തോമസ് ആണ്. CA Ansar sir, CA Ansar സാറാണ്. ഇവർ വേറൊരാളില്ലാലോ. അതുകൊണ്ട് തന്നെ ഇതുപോലെ മറ്റൊന്ന് വരില്ല, മറ്റൊന്ന് വരാൻ സാധ്യത ഇല്ല. വന്നാലും ഉപ്പോളം ആവില്ലാലോ ഉപ്പിലിട്ടത്. ഇപ്പോൾ പലരും എന്നോട് ചോദിക്കാറുണ്ട്, ഇപ്പോൾ എന്തിനായി ഡയറക്ട് സെല്ലിംഗ് തന്നെ ചെയ്യുന്നത്, അല്ലെങ്കിൽ വിവ തന്നെ ചെയ്യുന്നത്, ട്രഡീഷണൽ ബിസിനസ്സൊക്കെ പോരെ? പക്ഷേ ട്രഡീഷണൽ ബിസിനസ്സിനൊക്കെ സംബന്ധിച്ച് അതിൻ്റെ ഒരു ഇൻഫ്രാസ്ട്രക്ചറിനെ കുറിച്ച് നമ്മൾ ആലോചിക്കുന്ന പോലുമില്ല. ആലോചിക്കുകയാണെങ്കിൽ നമുക്ക് പിടുത്തം വിട്ടു. അപ്പോൾ ഈ ഒരു ബിസിനസ് വളരെ എളുപ്പമാണല്ലോ ഈ ബിസിനസ്. ഇപ്പോൾ പല ആളുകളും ബിസിനസ് എന്ന് പറയുമ്പോൾ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടാണ് കാണുക. പക്ഷേ ഇൻഡസ്വിവ ബിസിനസ് is easy, വളരെ ഈസിയാണ്. കാരണം ഇവിടെ ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ട്. അത് ശരിക്കും പറയുകയാണെങ്കിൽ ഇന്ന് ഡിജിറ്റലി എക്യുപ്ഡ് ആയിട്ടുള്ളൊരു ഇൻഫ്രാസ്ട്രക്ചർ ഇവിടെയുണ്ട്. ഇപ്പോൾ എൻ്റെ ഓർഗനൈസേഷനിൽ ഓരോ ആഴ്ച നടക്കുന്ന ബിസിനസ്, അത് കഴിഞ്ഞ് നെക്സ്റ്റ് വീക്ക് എനിക്ക് പേ ഔട്ട് വരുന്നു, അതിൻ്റെ 2% TDS, അതിൻ്റെ എല്ലാവിധ കണക്കും അക്കൗണ്ടിങ്ങും വ്യക്തമായി ചെയ്ത് വെച്ചിട്ടുള്ള ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ. ഞാൻ ശനിയാഴ്ച രാവിലെ ഉണർന്നെണീറ്റ് എൻ്റെ ആപ്ലിക്കേഷൻ നോക്കുമ്പോൾ കച്ചവടം എനിക്ക് അറിയാൻ പറ്റുന്നു. ചൊവ്വാഴ്ച ഞാൻ കമ്പനിയെ വിളിച്ച് ചോദിക്കുന്നില്ല പേ ഔട്ട് വരുന്നുണ്ടോ എന്നുള്ളത്. എൻ്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പേ ഔട്ട് വരുന്നു, എനിക്ക് മെസ്സേജ് വരുന്നു. ഞാൻ ക്രോസ് ചെക്ക് ചെയ്യുന്ന സമയത്ത് TDS deduct ചെയ്തിട്ടുണ്ട്. വളരെ സിമ്പിളല്ലേ ഈ ബിസിനസ്. എവറി മന്ത് എന്നെ സംബന്ധിച്ച് GST ഞാൻ 18% അടയ്ക്കുന്നു. വളരെ സുതാര്യമായിട്ടിത് കൊടുക്കാൻ പറ്റുന്നു. എല്ലാം കൃത്യമായിട്ട് കമ്പനി ഒരു ആപ്ലിക്കേഷനിലൂടെ കണക്ട് ചെയ്ത് എൻ്റെ വിരൽത്തുമ്പിലേക്ക് എത്തിക്കുന്നത് കൊണ്ട് എവറി മന്ത് GST എനിക്ക് ഈസി ആയിട്ട് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. എൻ്റെ ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് എന്നോട് പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം ഒരുപാട് ബിസിനസ് ആളുകളെ ഡീൽ ചെയ്യുന്ന ആളാണ്. അർജുൻ, നിൻ്റെത് വളരെ സിമ്പിളാണ്, ബാക്കിയുള്ള ആളുകളതൊക്കെ എനിക്ക് ഒരുപാട് ജോലിയുണ്ട്. അപ്പോൾ ഇത് സിമ്പിളാകുന്നത് എന്തുകൊണ്ടാണ്? സുതാര്യമായിട്ട് വിവ ചെയ്യുന്നത് കൊണ്ടാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് എളുപ്പമാണ്, ആരെ മുമ്പിലും എനിക്ക് എൻ്റെ ബിസിനസ് തുറന്ന് കാണിക്കാൻ പറ്റുന്നു. ഇതൊക്കെ വളരെ സിമ്പിളാക്കി തരുന്ന ഇൻഡസ്വിയുടെ മൊബൈൽ ആപ്ലിക്കേഷൻ. ഇന്നിപ്പോൾ ആപ്ലിക്കേഷനാണല്ലോ ലോകം ഭരിക്കുന്നത്. അപ്പോൾ ഇൻഡസ്വിയുടെ ഈ ആപ്ലിക്കേഷൻ ഭാവിയിൽ ഓരോ യുവാക്കളെയും കോടീശ്വരന്മാരാക്കി മാറ്റുന്ന ഒരു ആപ്ലിക്കേഷൻ തന്നെയാണ്.